ഭരണങ്ങാനം സെന്റ് അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് ഭക്തി നിർഭരമായ സമാപനം. ജൂലൈ പത്തൊമ്പതിന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് കൊടിയുയർത്തിയതോടെയാണ് തിരുനാളിന് ആരംഭം. പ്രധാന തിരുനാൾ ദിനം രാവിലെ പത്ത് മുപ്പതിന് പാലാ രൂപതാധ്യക്ഷൻ ജോസഫ് കല്ലറങ്ങാട്ട് നേതൃത്വം നൽകിയ ആഘോഷമായ തിരുനാൾ കുർബാനയും നടന്നു. പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ എന്നിവരുടെ മഹനീയ സാന്നിധ്യമുണ്ടായിരുന്നു. പത്ത് ദിവസം നീണ്ടുനിന്ന തിരുനാൾ ആഘോഷങ്ങൾ ആത്മീയ ചൈതന്യം പ്രസരിപ്പിക്കുന്ന പ്രാർത്ഥന നിർഭരമായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ, കോട്ടയം രൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട്, ആലപ്പുഴ രൂപത അധ്യക്ഷൻ മാർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ, താമരശ്ശേരി രൂപത അധ്യക്ഷൻ റെമിജിയൂസ് ഇഞ്ചനാനിയൽ, കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ജോസ് പുളിക്കൽ, പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ ഐറേനിയസ്, ഉജ്ജയിൻ രൂപതാധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ ജോസഫ് സ്രാമ്പിക്കൽ, ചിക്കാഗോ മുൻ രൂപതാധ്യക്ഷൻ ജേക്കബ് അങ്ങാടിയത്ത്, ഷംഷാബാദ് രൂപത സഹായമെത്രാൻ ജോസഫ് കൊല്ലംപറമ്പിൽ എന്നീ പിതാക്കന്മാർ വിവിധ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. പ്രധാന തിരുനാൾ കുർബാന ഫൊറോന പള്ളിയിലാണ് നടന്നത്. തിരുനാളിന്റെ രണ്ട് പ്രദക്ഷിണങ്ങളും ആരംഭിച്ചതും അവസാനിപ്പിച്ചതും ഇടവക ദേവാലയത്തിലാണ്. പ്രധാന തിരുനാൾ ദിനം രാവിലെ പത്ത് മുപ്പതിന് പാലാ രൂപതാധ്യക്ഷൻ ജോസഫ് കല്ലറങ്ങാട്ട് നേതൃത്വം നൽകിയ ആഘോഷമായ തിരുനാൾ കുർബാന നടന്നു. പന്ത്രണ്ട് മുപ്പതിന് തിരുനാൾ പ്രദക്ഷിണവും. തിരുനാളിന്റെ വിപുലമായ ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഫൊറോന പള്ളി വികാരി ഫാദർ സ്കറിയാസ് ആട്ടപ്പാട്ട്, തീർത്ഥാടന കേന്ദ്രം റെക്ടർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ, അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു കുറ്റ്യാനിക്കൽ, അസിസ്റ്റന്റ് റെക്ടർമാരായ ഫാദർ ജോസഫ് അമ്പാട്ട്, ഫാദർ ആന്റണി തോണക്കര, തീർത്ഥാടന കേന്ദ്രത്തിലെ വൈദികർ എന്നിവരാണ്. i4U news, Pala.